ഒരു കുതിര കണ്ടില്ല മഴ നനഞ്ഞു വരുന്നത്? ചേച്ചിമാരൊക്കെ നടന്ന് പോവാണ്. കുതിര കണ്ടില്ലേ? പോട്ടെ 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 പോട്ടെ. ആൾക്കാരൊക്കെ ഇറങ്ങി നടക്കുക കേട്ടോ, കാറ് വലിക്കാത്തോണ്ട്. കാരണം ഇവിടെ അത്യാവശ്യം വലിയൊരു കുഴിയാണ്. അറിയാത്ത ആൾക്കാർ ഇതുവഴി വന്നാൽ പെട്ടുപോകും. നമ്മുടെ നിലമ്പൂരിൽ നിന്ന് കക്കാടംപൊയ്ക്ക് പോണ ഭാഗത്ത് റോഡൊക്കെ മോശമാണ്, മോശം റോഡായി കിടക്കാണ് അല്ലേ? നല്ല ശക്തിയായിട്ടാണ് അവിടെ വെള്ളം ഒഴുകി പോണത്. ഒരു ലോറി ഇവിടെ ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ട്.
എന്നാലും മതിയാവില്ല.
എന്താ പറ്റിയതെന്ന് അറിയില്ല. കാലി ലോറിയാണ്. ഓ, എങ്ങോട്ടാണ് ചങ്ങായി കയറി വരണേ? നോക്കിയാ നമ്മളെ ഇത്രയും സൈഡ് അടുപ്പിച്ചിട്ടാണോ റോങ് സൈഡ് കയറിയത്?
വണ്ടി ഞാനല്ലാ വണ്ടീന്റെ ഒരു കൂട്ടാടാ.
കെട്ടി വലിക്കണോ? കെട്ടി വലിക്കണോ? കയറുണ്ടോ? ഒരു കാറോടെ കുടുങ്ങിയതാണ്, കയറില്ല.
നല്ല പണിയില്ല.
എന്നത്തെ പോലെ ഇന്നും kakkadampoyil ഭയങ്കര മഴ, ഒരു രക്ഷയില്ല. വെള്ളമൊക്കെ ഇങ്ങനെ കുത്തി ഒലിച്ചു പോവാണ്. ഇത് കണ്ടില്ലേ, ഈ പാറയിൽ കൂടെ ഒക്കെ ഇങ്ങനെ വെള്ളം ഒലിച്ചു വരുന്നത്. ഒരുപാട് നീർച്ചാലുകളൊക്കെ ഉണ്ടായിട്ടുണ്ടേ, കണ്ടില്ലേ? ഞങ്ങള് നിലമ്പൂരിക്കുള്ള ആ ഒരു kakkadampoyil forest റോഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ മനോട്ടൻ്റെ കൂടെ. മനോട്ട അതാ എനിക്ക് വേണ്ടിയിട്ട് ഗ്ലാസ് ഒക്കെ തുടച്ചു തരികയാണേ. കണ്ടില്ലേ, നല്ല ശക്തിയായിട്ടാണ് അവിടെ വെള്ളം ഒഴുകി പോണത്.
നല്ലൊരു മൊബൈൽ ക്യാമറ കാണാൻ വേഗം ഇത് മതിയാവില്ല.
ആ, അപ്പൊ മനോഹറിന് ഇപ്പൊ ഫോണ് പോരാ, നല്ല ക്യാമറയിലെ ഫോണ് വേണമെന്നൊക്കെയാ പറയണത്. അത് മനു കോളായിട്ട് ക്ലിയർ ആയിട്ടാണ്. ഒരു ലോറി ഇവിടെ ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ട്.
ഇല്ല, എന്നാലും മതിയാവില്ല.
എന്താ പറ്റിയതെന്ന് അറിയില്ല. കാലി ലോറിയാണ്. കാറ്റ് കംപ്ലൈന്റ് ആണ്. കാറ്റൊക്കെ ഒഴിവാക്കിയിട്ട്. ആ, എന്താ അറിയോ, അവിടെ ഒരു പതിയുണ്ട്. ആ പതിയിൽ ലോറി കയറി ഇറങ്ങില്ല. അപ്പൊ കാറ്റ് കുറച്ച് ഒഴിവാക്കിയിട്ടാണ്. അന്ന് നമ്മൾ രണ്ടാളും വന്നപ്പോൾ ഒരു ടൂറിസ്റ്റ് ബസ് കുടുങ്ങിയത്.
ആ അതേമാതിരി തന്നെ.
അതെ, അതേപോലെയാണ് ഇപ്പൊ ആ ലോറി അവിടെ കുടുങ്ങിയത്. ആനിക്കാട്ട് സുഹൃത്തുക്കളെ, എന്നത്തെ പോലെയും ഇന്നും നല്ല കോടയും നല്ല മഴയും, ഒരു രക്ഷയില്ല. ആഹാ, സഞ്ചാരികളൊക്കെ ഇങ്ങനെ വന്നോണ്ടിരിക്കുക കേട്ടോ. ഇന്ന് സൺഡേ ആയോണ്ടേ പല നാട്ടിൽ നിന്നും പല ദേശത്തുനിന്നും ആൾക്കാർ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. അതല്ലേ, ഫാമിലീസൊക്കെയാണ്, ഫുൾ ഫാമിലീസാണ്. ഓ, എങ്ങോട്ടാണ് ചങ്ങായി കയറി വരുന്നേ? നോക്കിയാ നമ്മളെ ഇത്രയും സൈഡ് അടുപ്പിച്ചിട്ടാണോ റോങ് സൈഡ് കയറിയത്?
എന്നിട്ട് ഞാൻ എന്നാ വണ്ടീന്റെ ലൂസാടാ, ഒന്നും ചിന്തിക്കുന്നില്ല.
ആ ഏ ബ്രെസ്സ ബ്രെസ്സ. ഇനി നമ്മൾ എസ് വളവിലെത്തും. എസ് വളവിലെത്തുമ്പോഴത്തെ വ്യൂ ഉണ്ടല്ലോ, അതൊരു രക്ഷയില്ലാത്ത വ്യൂ ആയിരിക്കേ. അപ്പൊ നമ്മൾ ഇവിടുത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. ഇനി നമുക്ക് എസ് വളവ് ഒന്ന് കണ്ടുവരാം. നമ്മുടെ റോഡൊക്കെ കണ്ടില്ലേ, ചുമന്ന കളറായിട്ടോ, കറുത്ത റോഡെല്ലാം ചുമന്ന റോഡായി. മുകളിൽ നിന്ന് മണ്ണ് കുത്തി വലിച്ചിട്ട്. ഇതൊക്കെ ചെറുക്കന്മാര് ട്രക്കിങ്ങിന് കയറുന്നതാട്ടോ, ബുള്ളറ്റിലും അതിലൊക്കെ. കൊറോണയ്ക്ക് ശേഷം ഫാമിലീസൊക്കെ അങ്ങനെ വീട്ടിൽ അടച്ചിരിക്കല് കുറേ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും മഴയായാലും വെയിലായാലും നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മൾ കണ്ടില്ലേ, അവിടെ കണ്ടില്ലേ ആ കുരിശുമലയ്ക്ക് പോണത് ഒരു വയസ്സായ ഒരു അമ്മൂമ്മ.
എന്തറിയോ, നാളെ നീത് ഉറപ്പില്ല. അതുകൊണ്ട് ഇന്നത്തെ നിമിഷം ആസ്വദിക്കുക.
അതെ, ആസ്വദിക്കുക അതന്നെ. ഒരു പ്രായമായ ഒരു അമ്മൂമ്മ ഉണ്ട് കുരിശുമലയ്ക്ക് നടന്നു കയറുന്നത്. അതൊക്കെ കണ്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി.
അമ്മേനെ മനസ്സ്, അമ്മേന്റെ അല്ല കൊണ്ടുപോള മക്കളെ മനസ്സാണ്.
അതെ, മക്കളെ മനസ്സും വേണം. പിന്നെ പോവാനില്ല ആ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെല്ലാം മാറ്റി വെച്ച് കാലിന്റെ പ്രശ്നങ്ങളൊക്കെ മാറ്റി വെച്ച് പോകാനുള്ള ഒരു മനസ്സുണ്ടല്ലോ, അതുണ്ട്.
ആ അതുണ്ട്.
രണ്ടമ്മേനെ നിന്റെ അമ്മേനെ വിളിച്ചു നോക്കിയാ കാലുവേദനയാണ് കൈവേദനയാണ് അവിടെ എത്തിക്കോ, വരൂല.
തരില്ല,
ഞാൻ എന്റെ അമ്മേനൊക്കെ അത്ര വിളിച്ചിക്കണ അറിയോ?
മടിയാണ് വരാൻ.
ആ,
മടി നേരെയില്ല.
ഇവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ, നല്ല മനോഹരമായ ഒരു പള്ളിയാണേ. ഇവിടെ കച്ചവടമുണ്ട്, പള്ളീന്റെ കച്ചവടമാണ് ഞായറാഴ്ചകള്. ഇത് തേനുണ്ട്, ചിപ്സ് ഉണ്ട്, വായക്കപ്പരി ഉണ്ട്. പള്ളി കഴിഞ്ഞാൽ ഇവിടെ കച്ചവടത്തിന് ഇറങ്ങും. കണ്ടില്ലേ, നല്ല മനോഹരമായ പള്ളി. ഈ മഴയത്ത് കാണാൻ നല്ല ഭംഗിയാണ്. Full red colour. Bullet.
നമ്മളെ എസ് വളവ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണേ. എസ് വളവിന്റെ ഒരു അവസ്ഥയാണിത്. ഒരു രക്ഷയുമില്ല. നോക്ക്, നാനാ ദിക്കിൽ നിന്നും വെള്ളങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയും ശക്തമായ മഴയാണെന്ന്. നമുക്ക് തടസ്സമായിട്ട് ആ മുന്നിൽ രണ്ട് കാറുകളുണ്ട്. ഐസ്ക്രീം വിൽക്കണ നോക്കിയാ,
അതൊരു വേറെ വൈബ്, ഒരു വേറെ വൈബ്.
ഇമ്മാതിരി മഴയത്തും ഐസ്ക്രീമില്ലേ, അത് വേറൊരു വൈബ്. ഈ മഴയത്ത് ഐസ്ക്രീം കഴിക്കണതോ വേറൊരു വൈബ്.
കഴിക്കല്ലേ?
വേണ്ട, ഞാനില്ല, ഈ കഴിച്ചോ. മഴയത്തൊക്കെ ഐസ്ക്രീം കഴിച്ചാ അതിന് വേണ്ട, എന്തിനാ കഴിക്കാതെ വാങ്ങണേ?
രണ്ടെണ്ണം വാങ്ങല്ലേ? വാങ്ങുവാണെങ്കിലേ
കണ്ടില്ലേ നമ്മുടെ എസ് വാൾ വാട്ടത്, ഒരു രക്ഷയുമില്ല.
കഴിക്കാൻ തന്നെ പറഞ്ഞത്.
കണ്ടില്ലേ, ഈ കാറിനെ എങ്ങനെയെങ്കിലും ഓവർടേക്ക് ചെയ്യണം, അല്ലാതെ രക്ഷയില്ല.
എന്നെ കൊണ്ട് കഴിയും, നിനക്കേ കഴിയും.
സാധിച്ചു. ഇവിടെ വലിയ ഗർത്തങ്ങളുണ്ട് കേട്ടോ. മനുവോ, ആ KSRTC bus പോണൊരവസ്ഥ ആലോചിക്കപ്പോ കുഴി ഏതാ കല്ലേതാ ഒന്നും അറിയില്ല. കണ്ടില്ലേ?
ഞാൻ മുപ്പത് എക്സ്പേർട്ട് അറിയാം, കുറെ ഓടിച്ചോണ്ട് അറിയാൻ പറ്റും.
എടാ എസ്പേട്ടായാലും കണ്ടോ അവിടെ വണ്ടി കുടുങ്ങി കിടക്കണോ നോക്കിയോ സുഹൃത്തുക്കളെ. അവിടെ വലിയൊരു കുഴി ഉണ്ട് കേട്ടോ. ആ കുഴിയിൽ ഒരു വാഗണർ കുടുങ്ങി കിടക്കുകയാണേ. മിക്കവാറും നമ്മൾ ജീപ്പ് കെട്ടി വലിക്കേണ്ടി വരും. ഇതാ ഒരു കുതിര കണ്ടില്ല മഴ നനഞ്ഞു വരുന്നത്. ചേച്ചിമാരൊക്കെ നടന്ന് പോവാണേ. കുതിര കണ്ടില്ലേ? പോട്ടെ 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 പോട്ടെ. ആൾക്കാരൊക്കെ ഇറങ്ങി നടക്കുക കേട്ടോ, കാറ് വലിക്കാത്തോണ്ട്. കാരണം ഇവിടെ അത്യാവശ്യം വലിയൊരു കുഴിയാണ്. അറിയാത്ത ആൾക്കാർ ഇതുവഴി വന്നാൽ പെട്ടുപോകും. നമ്മുടെ nilambur ഇൽ നിന്ന് kakkadampoyilക്ക് പോണ ഭാഗത്ത് റോഡൊക്കെ മോശമാണ്, മോശം റോഡായി കിടക്കാണ്. പിന്നെ നമ്മൾ ഈ ഭാഗത്ത് കൂടെ പോകുമ്പോഴേ ഒരു കാര്യം ശ്രദ്ധിക്കാണ്ട്, നമ്മുടെ വലത് ഭാഗത്ത് കുറേ മരങ്ങളുണ്ട്. അതിൽ 2-3 എണ്ണം ഏത് നിമിഷവും റോട്ടിലേക്ക് കടപുഴകി വീഴാവുന്ന രീതിയിലാണ് നിൽക്കുന്നത്. കാണിച്ചു തരട്ടോ, വേരിൻ്റെ അവിടെ മണ്ണൊക്കെ പോയിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. അപ്പൊ ഈ ഭാഗത്ത് കൂടെ വരുമ്പോ ആ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. കാറൊക്കെ കയറി പോവാട്ടോ. ആ എന്താ ഒരു കാർ കുടുങ്ങി. എടാ ബേക്കറിക്കാ. കെട്ടി വലിക്കണോ? കെട്ടി വലിക്കണോ? കയറുണ്ടോ? ഒരു കാറോടെ കുടുങ്ങിയതാണ്, കയറില്ല.
അല്ല പറ്റില്ല,
അപ്പൊ സുഹൃത്തുക്കളെ, പെരും മഴയിൽ ഒരു കാറോടെ പെട്ട് കിടക്കേണ്ടിയിരുന്നു. നമ്മളെ വനേട്ടൻ ദുഷ്ടൻ വീഡിയോ എടുത്തില്ല, അല്ലെങ്കിൽ ഞാൻ ആ കാറ് റെസ്ക്യൂ ചെയ്യണ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തായിരുന്നു അല്ലേ വനിയോ?
ഞാൻ അങ്ങനെ ആലോചിച്ചില്ല. കാരണം
ആലോചിക്കൂല, ആലോചിക്കൂല.
നിന്റെ
അങ്ങനത്തെ നല്ല കാര്യങ്ങളൊന്നും ആലോചിക്കൂലല്ലോ.
നിന്റെ പ്രകൃതിക്കുള്ള ഉപകാരം ദൈവം തരും.
ഞാനൊരു മനുഷ്യ സ്നേഹി ആയതുകൊണ്ട് ഞാനെന്തത്, ഞാനേ ആ കുഴി കിടക്കണ കാറൊന്ന് സെറ്റായി കൊടുത്തിട്ടോ. അതിപ്പോ കുയിന്തുകൊണ്ട് അവൻ വീഡിയോ എടുത്തില്ല. അതുവരെ ഓൻ്റെ കയ്യിലേന്ന് ക്യാമറ കണ്ടില്ലേ.
നിന്റെ പ്രവൃത്തിക്കുള്ള ഉപകാരം ദൈവം തരും.
ആ അങ്ങനെയാണെങ്കിൽ ദൈവം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും നടന്നാ പോരാ.
സമ്മാനം
അതൊക്കെ പോട്ടെ സുഹൃത്തുക്കളെ, അടുത്തൊരു വ്യൂ കാണിച്ചോട്ടെ. അതുണ്ടല്ലേ ശക്തമായ വെള്ളച്ചാട്ടം, അതും നല്ല ചുമന്ന കളറിൽ. വാഗണറുകളൊക്കെ കണ്ടമാനം കേറുണ്ട്, മേലൊക്കെ എത്തുമോന്നറിയില്ല, റോഡ് മോശമാണ്. മോനെ അനക്കത് വീഡിയോ എടുക്കുന്നുണ്ടോ ഞാൻ ചെയ്തത്? അല്ല ചെയ്ത് അവൻ മോശമായി പോയി.
വീട്ടിലാണ് ഞാൻ ആലോചിച്ചില്ലടാ.
ആലേക്കിൽ ആയിക്കോട്ടെ മതിയോ. കുഴികളാണ്, റോഡ് മൊത്തം കല്ലും. കണ്ടോ ഈ കാറോടെ കുത്തി നിന്നേ, അതിൻ്റെ കൂടെ നമ്മൾ റിസ്ക് എടുത്ത് പോണത്. പോട്ടെ പോട്ടെ, ആ കാറോടെ സെറ്റായതാട്ടോ.
കുഴിയിലാണ്.
ഓരോ ഡാവുകളും ഇങ്ങോട്ട് വരും സെന്റർ പിടിച്ചിട്ട്. കണ്ടാ ആ കാറ് പാടെ സെറ്റായി നിൽക്കണേ. അയ്യോ അടുത്ത ചേച്ചി, അയ്യോ ചേച്ചി, അയ്യോ ചേച്ചി, പൊക്കോളൂ പൊക്കോളൂ പൊക്കോളൂ
അത് പേടിച്ചിട്ടാ.
ചേച്ചി പോയിക്കോട്ടെ, നമുക്ക് ഒരു ധൃതിയില്ല. തുഴയാണ് ചേച്ചി. ആ രണ്ട് ചേച്ചിമാരാണ്, നോക്കി പോയിക്കോട്ടെ, നല്ല കുഴികളാണ്.
പിന്നെ ലേഡീസ് നന്നാവാത്തടാ സ്ത്രീകള്. എങ്ങനെ വണ്ടി ഓടിച്ചാലും ഇങ്ങനെ അവിടെ എന്താ
എന്താ അതൊരു പോയിന്റ് എന്താ ഇങ്ങനെ
ശാസ്ത്രത്തിന് ഉത്തരം ഒറ്റ
ഓലെ ജീനിലുള്ളതാണ് അവൻ അങ്ങനെ ബൈക്ക് ഓടിക്കുള്ളൂ, അങ്ങനെ സ്കൂട്ടി ഓടിക്കുള്ളൂ എന്നുള്ളത്.
ശാസ്ത്രത്തിന് ഉത്തരം തരാത്തൊരു ചോദ്യമാണ്. എന്തുകൊണ്ട് ഇപ്പോൾ നന്നാവുന്നില്ല ഓടിക്കല്ലേ? 100 90 പേരിങ്ങനെയാ
ആണ്
പേടി.
കാല് വരുമ്പോഴറിയാ ബ്രേക്ക് ഓടിക്കാൻ പോവാണ്.
വിമാനം ലാൻഡ് അത്ര പ്രശ്നമല്ല.
ആണ് ശരിയാണ്,
കളിയാക്കിയതല്ല കേട്ടോ, അവിടെ മാറ്റം വരണം.
അതെ മാറ്റം വരണം. മരങ്ങൾ എടാ നമ്മളേ ആ ഒരു മരങ്ങള് റോഡിലേക്ക് കടപുഴകി നിൽക്കാണ്ടെന്ന് കാണിക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് ഇവരെ വണ്ടി സ്റ്റക്കായത് കണ്ടത്. അതിന്റെ ഇടയിൽ എന്ത് ചെയ്തു, ആ മരങ്ങൾ കാണിക്കാൻ മറന്നുപോയി. ഞാൻ പറയണേ ഈ മഴ നിലമ്പൂരിക്ക് ഉണ്ടാവില്ലെന്ന്, nilambur നല്ല വെയിലാവുന്ന. എന്താ പറയണേ?
നമുക്ക് നോക്കാം. മഴ ഉണ്ടായിരിക്കും,
നോക്കാന്നല്ല ഞാൻ പറഞ്ഞ മഴ ഉണ്ടാവില്ലാന്ന്.
അത്ര ശക്തമായിരിക്കില്ല, ഉണ്ടായിരിക്കും. കാരണം ക്ലൈമറ്റ് ഏകദേശം ഒരു ഏരിയ വരുന്ന മേഘങ്ങള്
ആയിക്കോട്ടെ. എടാ kakkadampoyil മിക്കവാറും ദിവസങ്ങളിൽ ഇങ്ങനെ തന്നെയാണ്. വേനൽക്കാലത്ത് വരെ ഇങ്ങനെ മഴയാണ്. നോക്കാം നമുക്ക്.
നോക്കാം.
ഇനി nilambur ഉണ്ടെങ്കിലും ചെറിയ ചാറ്റിലുണ്ടാവുള്ളൂ, അത് അവിടെ ഇവിടെ ആയിട്ട്. അയ്യോടാ, നമ്മുടെ മുന്നിലൊരു കാഴ്ചയാണ്. kakkadampoyil കാണാൻ വന്നിട്ട് കോട്ടൊന്നുമില്ല, ആകെ നനഞ്ഞു പോവാണ്, ആകെ തണുത്ത് വിറച്ചാണ് ഇരിക്കണത് രണ്ടാൾക്കാരും. ഓ അവസ്ഥ ഒന്ന് ആലോചിച്ചോക്കടാ, ഒരു കോട്ടൊന്നുമില്ല, നല്ല തണുത്ത് വിറച്ചിട്ട് ഇനി താഴെ എത്തുമ്പോ ഒരു ചൂട് ചായ കുടിച്ചാൽ മതി. മൂലപ്പാടെത്തുമ്പോഴേ ഒരു ചായ കുടിച്ചാൽ ഇതിന്റെ പ്രശ്നങ്ങളൊക്കെ തീരും.
ഇതിപ്പോ മൂലേപ്പാടം പാലത്തിലെത്തിട്ടോ. മോനെ ഞാൻ പറഞ്ഞതല്ല എന്നോട് ഈ മൂലേപ്പാടം വരെ മഴ ഉണ്ടാവുള്ളൂ. ഇവിടെ കണ്ടില്ലേ റോഡ് ഉണങ്ങി കിടക്കാണ്.
ഞാൻ പെയ്യുന്ന മഴയല്ലേ, പെയ്യുന്ന മഴയല്ലേ.
ഇതിപ്പോ ചാറിനുള്ളൂ, മഴയല്ലല്ലേ ചാറ്റലുള്ളൂ. പക്ഷെ ഈ ചാറ്റല് നിലമ്പൂരിക്ക് ഉണ്ടാവില്ല. ഈ മൂലേപ്പാടം വരെ മഴ ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞത്. അതേപോലെ തന്നെ കണ്ടില്ലേ ഇതുവരെ മഴയുള്ളൂ. kakkadampoyil പെയ്യണ മഴ kakkadampoyil അവസാനിക്കും. അത് ഇങ്ങോട്ട് കണ്ടിന്യൂ ആയിട്ട് വരൂല, അപൂർവമായിട്ട് അത് പെയ്യുള്ളൂ. കണ്ടില്ലേ? അപ്പൊ എന്തായാലും നിലമ്പൂരിക്ക് അങ്ങോട്ട് മഴയില്ലാത്ത സ്ഥിതിക്ക് നമ്മുടെ വീഡിയോ നമ്മളിതാ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.